ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ രാവിലെ പോത്തിനെ അയച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്ത് എവിടെയാണ് അറിയോ മേയുന്നത്? ഇതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു മിനിറ്റ് ബ്രൈറ്റ്നെസ് കുറച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് ക്യാമറയിൽ കാണിക്കാം. അതാ ഒരു ബ്ലാക്ക് ആ അതാ കണ്ട, അതാ എൻ്റെ കൈയിൻ്റെ അവിടെ നോക്കിയാൽ മതി. കണ്ട, അതാ മൂന്നാളും. ആ അയ്യോ സോറി, ഇതാ പാടത്തിൻ്റെ അവിടെ മെയിൻ കണ്ട കണ്ട നമ്മുടെ പുറകിൽ അവിടെ മേയുന്നുണ്ട് കേട്ടോ. ബ്രൈറ്റ്നെസ് അവിടെ വെയിലായതുകൊണ്ട് ബ്രൈറ്റ്നെസ്സിൽ അറിയാണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാർ പാടത്തിലിറങ്ങി മേയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. പാടത്തേക്ക് മേയണ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോർണിംഗ് നമ്മൾ പോത്തിനെ അഴിച്ചു വിടുന്ന വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പോത്ത് മേയുന്ന വീഡിയോ ആണ് കേട്ടോ, കാണിച്ചു തരാം ബാക്ക് ക്യാമറയിലൂടെ കേട്ടോ. ഗൈസ്, അത് കണ്ടോ നമ്മുടെ പോത്തപ്പന്മാർ മൂന്നാളും മേയുന്നത്. നമ്മൾ റോട്ടിലാട്ടോ നിൽക്കുന്നത്. അവർ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കണ്ടതാ മെയിൻ കണ്ട. അവർ പഞ്ചയിൽ ഇറങ്ങില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിങ്ങനെ തിന്നാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ വരമ്പത്ത് നിന്നിട്ടാണ് മേയുന്നത്. ഇത്ര ദൂരെയാണ്, ഞാൻ സൂം ചെയ്തിട്ട് കാണിക്കണം കേട്ടോ ഗൈസ്. പോത്തുകൾ മേഞ്ഞ് മേഞ്ഞിട്ട് അതാ ബോള് പോയപ്പൂ, ബോളടിച്ച് കളഞ്ഞു. നമുക്ക് ബോളും ബാറ്റും ബോളും കൊണ്ട് വന്നത് ബോളടിച്ച് അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ടുണ്ട്. അതാ പോത്തുകൾ മേഞ്ഞ് മേഞ്ഞ് ഇവിടെ എത്തിയിട്ട് ഇനി ഇവർ വെള്ളത്തിലോട്ട് പോകും. വേണ്ട ഗൈസ്. അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാർ അവിടെ പാടത്തിൻ്റെ ആ വരമ്പിൽ മേയുന്ന കണ്ടില്ലേ. അപ്പം നമ്മളിതാ ഇവിടെ എന്താണ് താറാക്കോഴികളില്ലേ, അവർ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറ ഇറക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അത് നമുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ പോത്തപ്പന്മാർ അവിടെ എന്തായാലും മേയുണ്ട്, അപ്പോൾ അവർ മേയട്ടെ. ആ ഗ്യാപ്പിൽ ഇതാ നമ്മുടെ അടുത്ത് തന്നെ അവർ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് പോ എന്താണ് താറാക്കോഴികളുടെ പാടം ഉണ്ട്, അവിടെയൊക്കെ പൂട്ട് കഴിഞ്ഞ പാടങ്ങളാണ്. അപ്പോൾ ഈ സമയത്താണ് താറാക്കോഴികളെ കൊണ്ടുവന്ന് ഇറക്കുക. അതുപോലെ ചെമ്മരിയാടും കാര്യങ്ങളൊക്കെ വരുന്നൊരു ടൈമല്ലേ. അപ്പോൾ അതാ ആദ്യമായിട്ടാട്ടോ ഞങ്ങളും കാണാൻ പോവാണ്. അപ്പോൾ അതാ നമ്മളുടെ ഇവിടെ പൂട്ട് കഴിഞ്ഞ പാടങ്ങളാണ് കണ്ട, താറാക്കോഴികളൊക്കെ ചാടി ചാടി ഇറങ്ങി പോകണ കണ്ട. അപ്പോൾ നമ്മളതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചു കേട്ടോ. നമ്മുടെ പോത്ത് ജീവിതത്തിൽ നമ്മൾ പോത്ത് മേയ്ക്കാൻ വരുമ്പോൾ കാണുന്ന ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. മിക്കൂസിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതാ ഇവിടെയൊക്കെ വന്ന് നമ്മൾ താറാവിനെ നോക്കാൻ വരും. അവൻ വീട്ടിലിരിക്കാൻ സമ്മതിക്കില്ല. കുട്ടികൾക്ക് ഇതൊക്കെ പിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ കാണാൻ. നമ്മുടെ കോഴികൾ നല്ല സൺ എക്സ്പോഷർ ഉള്ളത് കൊണ്ട് നമുക്ക് നേരെ കറക്റ്റ് കാണില്ല. കണ്ടോ ഗൈസ്, ഗൈസ് കണ്ട താറാവിനെ ഇറക്കുന്ന വീഡിയോ. നമുക്ക് സ്പീഡിൽ ഇറങ്ങണല്ലേ.
വേണ്ട താറാക്കോഴികളെ ഇറക്കുന്നത്. നമ്മുടെ കണ്ടം പൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പുറത്ത് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. ചെമ്മരിയാടിനെ കൊണ്ടുവന്ന് ഇറക്കുന്നതും അതുപോലെ തന്നെ താറാക്കോഴികളിനെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് അവർ ഇതുപോലുള്ള വണ്ടിയിൽ അവരുടെ അവരെല്ലാം പാക്കിങ്ങോട് കൂടിയിട്ടായിരിക്കും കേട്ടോ വരിക. ഇവിടെ ഒരു ചെറിയ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഇവിടെ അവരിയ്ക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല നാടൻ താറാമുട്ടകളും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടെ അടുത്തുള്ള കടകളിലൊക്കെ ചിലപ്പോൾ കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ താറാമുട്ട കിട്ടും. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ താറാമുട്ട മേടിക്കുന്നവർക്കൊക്കെ നല്ലതാട്ടോ. താറാക്കോഴികളിങ്ങനെ വരുമ്പോൾ നമുക്ക് വരി വരിയായിട്ട് പോകുന്നുണ്ട്. അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ ഇവർ ഓരോരോ സൈഡായിട്ടാട്ടോ ഈ താറാക്കോഴികളെ മേയ്ക്കാൻ പോകുക. അപ്പോൾ നമ്മുടെ പോത്തുകൾ അവിടെ മേയുന്നുണ്ട്. അങ്ങനെ താറാക്കോഴികൾ ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പോത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവാം. പോവാ. എന്താ രണ്ടാളും വായി വിളിച്ച് നിൽക്കണ? മിക്കുശേ പോവാ. എന്താ കണ്ടേ? ഏ ഡക്ക്. എന്താണ്? അക്കല്ലേ ഡക്ക്. അപ്പോൾ അതാ ഡക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞൊക്കെ അതാ എല്ലാ പാടത്തും പൂട്ട് കഴിഞ്ഞാൽ എല്ലാ പാടത്തേക്കും എത്തിയിട്ടുണ്ടവർ. അപ്പം നമ്മുടെ പോത്തപ്പന്മാർ ഇനിയിപ്പോൾ വെള്ളത്തേക്ക് കയറി എന്തോ. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തപ്പന്മാരെ പോയി നോക്കിയിട്ട് വരാം. വാ.